ഹലോ എവ്രിവൺ, അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യാനാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ലോട്ടുകളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ലോട്ടുകൾ നിങ്ങളെ കാണിച്ചു തരാം. എപ്പോഴും വിചാരിക്കും ലക്കി വിന്നറിനെ നമ്മളിങ്ങനെ ലോട്ടെടുത്ത് ചെയ്യണമെന്ന്. കഴിഞ്ഞ ദിവസത്തെ കമൻറ്റ് വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്നാട്ടോ ലക്കി വിന്നറിനെ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മളൊരു റണ്ണിങ് മെറ്റീരിയൽ ഇട്ടപ്പം ആ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്നായിരിക്കും ലക്കി വിന്നറിനെ ചൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിതിവിടെ ഇതാ എല്ലാ ലോട്ടുകളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട്. അവരുടെ ലിസ്റ്റ് എല്ലാം കൂടി ഞാനിതാ ലോട്ടിട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് എല്ലാം വ്യത്യസ്ത പേരാട്ടോ. ഞാൻ ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്തിട്ട് ഞാൻ ഒരാ ഒരാളുടെ ചൂസ് ചെയ്തിട്ട് ഞാൻ ബാക്കി പേരുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം ഇതിനകത്തുനിന്ന് എടുക്കാം. അത് അയാൾക്ക് നമ്മുടെ ആ റണ്ണിങ് മെറ്റീരിയൽ തന്നെയായിരിക്കും ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ നമുക്കേതായാലും ഈ ഒരു ഇത് പിക്ക് ചെയ്യാം കേട്ടോ. നോക്കാം ആരാണ് ഈ വീക്കിലെ ഭാഗ്യശാലി. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാൻ എനിക്കറിയാം. ഓക്കെ, അമൃത അരണ അരുണാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയും അതുപോലെ യൂട്യൂബിലും ഒക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ടവരുടെ പേര് ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അമൃത അരുൺ നമുക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് അയക്കാം. നമ്മുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്കൊക്കെ അറിയാം, എല്ലാ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇത് കൂടാതെ നമ്മൾ മിക്കവരുടെയും പേരുകൾ, നമുക്ക് തന്നവരുടെ ഒട്ടുമിക്ക ആളുകളുടെയും പേരുകൾ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൂർജ സി കെ ഒക്കെ തന്നെ നമ്മളുടെ പേര് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പേര് നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാനായിട്ടാണ് ഇപ്പോഴും ഓരോരുത്തർ നമുക്ക് അയച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ലോഡ് എല്ലാം ഞാൻ വന്ന് ഇവിടെ ഇരുന്നിപ്പം സമയം കിട്ടിയിപ്പം ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീക്കിലെ ലക്കി വിന്നർ ആ ഒരു കോൺടെസ്റ്റും റണ്ണിങ് ആണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോ ഒരു ഫോർ ഡബിൾ നയൻ്റെ കളക്ഷൻ നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. ഇന്ന് രാവിലെ നമ്മളിട്ട വീഡിയോ. ആ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലി ഗ്രൂപ്പിലേക്ക്, റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്കും നമ്മുടെ ഒരു ഫ്രീ ഗിഫ്റ്റ് ഇന്ന് ഇടുന്ന വീഡിയോയിൽ ഒരു മെറ്റീരിയൽ ആയിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുക. എന്തായാലും ട്രൈ ചെയ്തോളൂ. Thank you.